Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മട്ടൺ ചുക്ക റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ കുറേ നാളായി മട്ടൺ മേടിച്ചിട്ട്, അപ്പോൾ ഇപ്രാവശ്യം മട്ടൺ മേടിച്ചപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ റോസ്റ്റ് ചെയ്തും എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കിലോ മട്ടണാണ് എടുത്തിട്ടുള്ളത്. ആ മട്ടൺ കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത് കുക്കറിലേക്ക്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിൽ ഒരു അഞ്ച് വിസിലോളം ഹൈ ഫ്ലെയിമിൽ വന്ന് എടുത്തു. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. മട്ടൻ്റെ വേവിനനുസരിച്ച് ഈ അഞ്ച് വിസിൽ എന്നുള്ളത് മാറി വരാം. ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന മട്ടൺ അഞ്ച് വിസിൽ കറക്റ്റ് വേവായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലാസൊക്കെ ഒന്ന് പൗഡർ ചെയ്യണം. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരിഞ്ജീരകം, ചെറിയ ജീരകം, ഇത്രയും കാര്യങ്ങളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കി പൊട്ടിത്തുടങ്ങും. ജീരകമൊക്കെ പൊട്ടിത്തുടങ്ങുന്ന ആ സ്റ്റേജ് എത്തുമ്പോഴേക്കും അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. ഇത് കാശ്മീരി മുളക് തന്നെയായിട്ട് വറ്റൽ മുളകായിട്ട് കിട്ടുകയാണെങ്കിൽ അത് ചേർത്താൽ മതി, മുളക് പൊടിയായിട്ട് ചേർക്കണ്ട. അതുപോലെ മുഴുവൻ മല്ലി ഉണ്ടല്ലോ, മല്ലി കിട്ടുവാണെങ്കിൽ അതും കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണമാണ് ഞാൻ ഇത് രണ്ടുമായിട്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വെക്കുക. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. നല്ല ചൂടുണ്ടായിരുന്നു ആദ്യം തന്നെ, പാനിൽ നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് വറന്ന് കിട്ടി. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് നന്നായി പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ മസാല ഉണ്ടാക്കി ഇതെല്ലാം കൂടി അതിലേക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ചെറിയ ഉള്ളി മാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പകുതി ചെറിയ ഉള്ളിയും പകുതി സവാളയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തത്. കറിവേപ്പില ഇത്രയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മസാല പൗഡേഴ്സൊന്നും വേറെ ഒന്നും ഇടണ്ട. ഗരം മസാലയൊന്നും ഞാൻ വേറെ ചേർത്തിട്ടേ ഇല്ല. നമ്മൾ പൊടിച്ചെടുത്തല്ലോ, ചൂടാക്കി പൊടിച്ചെടുത്ത അത്രയും തന്നെയാണ് ഗരം മസാലയൊക്കെ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി ആയതിന് ശേഷം സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൺ ഉണ്ടല്ലോ, അതിൻ്റെ സ്റ്റോക്കോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നാലേ അതിൻ്റെ എസൻസൊക്കെ അങ്ങോട്ട് കിട്ടുകയുള്ളൂ. സ്റ്റോക്ക് മാറ്റണ്ട, അതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് മസാല നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലാസ് എല്ലാം ഒന്ന് നന്നായി പൊടിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്തു. ഇനി കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർക്കണ്ട എന്നുള്ളവർക്ക് പകുതി കാശ്മീരി മുളക് പൊടി എടുത്തതിന് ശേഷം ബാക്കി കുരുമുളകിലും ഇത് ചെയ്യാം. കുരുമുളകിൽ ചെയ്താലും ഇതിനൊരു നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ മട്ടൻ ചുക്കയ്ക്കുള്ളത്.
ഞങ്ങളിപ്പോൾ അടുത്ത ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ ചെന്നൈയിൽ നിന്ന് മട്ടൺ ചുക്ക ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് തോന്നിയപ്പോൾ ഒന്ന് വീട്ടിൽ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് പ്ലെയിൻ റൈസിൻ്റെ കൂടെയും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കഴിക്കാം. കുറച്ചും കൂടെ വറ്റിച്ചും എടുക്കാം കേട്ടോ.